ഒരു ഫ്ലാറ്റിൽ നിന്നും വളരെയധികം വലിയ രീതിയിലുള്ള ദുർഗന്ധം പുറത്തോട്ട് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മുംബൈ പോലീസിന്റെ അവിടെയുള്ള ആളുകൾ വിളിക്കുകയാണ്. അന്നേ സ്ഥലത്ത് മുംബൈ പോലീസ് എത്തി ആ വാതിൽ തുറന്നു നോക്കിയപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് അതിശയപ്പെടുത്തുന്ന കാര്യങ്ങളായിരുന്നു. മുപ്പത്തിരണ്ടുകാരിയെ വെട്ടി നുറുക്കി മുപ്പതോളം കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് വേവിച്ചിരിക്കുന്നു. ബാക്കിയുള്ള എല്ലും അതുപോലെ തന്നെ മാംസങ്ങളെല്ലാം ഗ്രൈൻഡറും അതുപോലത്തെ ഉപകരണങ്ങളെല്ലാം വെച്ച് മാവ് പോലത്തെ രീതിയിൽ ആക്കിയെടുത്തിരിക്കുന്നു. മുംബൈ നടുക്കിയ വളരെയധികം വലിയ രീതിയിലുള്ളൊരു ക്രൂരകൃത്യമായിരുന്നു അന്നേ ദിവസം നടന്നിട്ടുണ്ടായിരുന്നത്. ഈ സംഭവം നടക്കുന്നത് ജൂലൈ എട്ടിനാണ്. അന്നേ സമയം തന്നെ ആ ഫ്ലാറ്റിലുണ്ടായ മനോജിനെ തപ്പി പോലീസുകാർ ഇറങ്ങുകയാണ്. ഇവൻ പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ അവിടെ തന്നെ കാത്തു നിന്നപ്പോൾ മനോജ് ഫ്ലാറ്റിലോട്ട് കയറി വരികയും ചെയ്തു. പിന്നീട് മനോജിനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനോജിനോട് ചോദിക്കുകയാണ്. ഇതാരുടെ ഡെഡ് ബോഡിയാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. സരസ്വതി എന്ന് പറയുന്ന മുപ്പത്തിരണ്ടുകാരിയുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളുമാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനോജ് പറയുകയാണ്. മനോജിൻ്റെ വയസ്സ് അമ്പത്തിരണ്ട് വയസ്സായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മനോജിനെ കൂട്ടിക്കൊണ്ടുപോയി ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരു അച്ഛനും മകളും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളുമാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പോലീസുകാരോട് മനോജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ എച്ച് ഐ വി പോസിറ്റീവുള്ള ആളുടെ ബ്ലഡും കാര്യങ്ങളുമാണ് തൻ്റെ ശരീരത്തിലോട്ട് കയറ്റിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തനിക്കും എച്ച് ഐ വി പോസിറ്റീവാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും അച്ഛനും മകളും തമ്മിലുള്ള ബന്ധവും കാര്യങ്ങളുമാണ് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസുകാരോട് പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് സരസ്വതിയുടെ മൂന്ന് സഹോദരിമാരും പോലീസുകാരുടെ പക്കൽ വന്ന് പറയുകയാണ്, ഇവർ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ചതിന് ശേഷമാണ് ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പോലീസുകാരുടെ പക്കൽ ഈ മൂന്ന് സഹോദരിമാരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചായിരുന്നു മനോജും സരസ്വതിയും തമ്മിൽ കാണുന്നത്. ഇവർ രണ്ടുപേരും കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് താമസിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ഈ മൂന്ന് സഹോദരിമാരും എതിർത്തെങ്കിലും സരസ്വതി ഇതൊന്നും കൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരു അമ്പലത്തിൽ പോയി ഇവരുടെ വിവാഹവും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം ഒരു ഫ്ലാറ്റ് നോക്കുകയാണ്. ഒരു ഫ്ലാറ്റ് നോക്കിയതിന് ശേഷം ആ ഫ്ലാറ്റിൽ ഇവർ ഒമ്പത് വർഷമായി ജീവിച്ചു വരികയാണ്. അയൽവാസികളും ആയിട്ട് ഇവർക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവും കാര്യങ്ങളും ഒന്നുമില്ല. അയൽവാസികളെ കാണുമ്പോൾ ഒന്നെങ്കിൽ മുഖം മറച്ചു പോകും, അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇട്ടായിരുന്നു മനോജ് പുറത്തു പോയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ജൂൺ അഞ്ചാം തീയതി ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന എല്ലാവർക്കും ഒരു ദുർഗന്ധം വരികയാണ്. ആ ദുർഗന്ധം എവിടെ നിന്നാണ് വരുന്നത് എന്ന തരത്തിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ ആ ഫ്ലാറ്റിലുള്ള ആളുകൾ നടത്തിക്കൊണ്ടുവരികയാണ്. വല്ല എലിയോ കാര്യങ്ങളോ അവിടെ എവിടെയെങ്കിലും ചത്തതായിരിക്കുമെന്നായിരുന്നു അവിടെയുള്ള ആളുകളെല്ലാം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെയുള്ള ആളുകൾ പല ഫ്ലാറ്റുകളിൽ പോയി അന്വേഷിക്കുകയാണ്. മനോജിൻ്റെ വീട്ടിൻ്റെ മുമ്പ് താമസിക്കുന്ന ആ ഫ്ലാറ്റിലുള്ള ആൾ ഇവൻ്റെ വാതിലിൽ വന്ന് മുട്ടുകയാണ്. അന്നേരം ഇയാൾ കേൾക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് റൂം ഫ്രഷ്നറും കാര്യങ്ങളൊക്കെ അടിക്കുന്നതായിട്ട് കേൾക്കുകയാണ്. പിന്നീട് വാതിൽ തുറന്നു നോക്കിയതിന് ശേഷം മനോജിനോട് ചോദിക്കുകയാണ്, എവിടെ നിന്നാണോ ഈ ദുർഗന്ധം കാര്യങ്ങളൊക്കെ വരുന്നത് എന്ന്. അപ്പോൾ തന്നെ അവൻ അയാളെ മുഖത്തടിച്ചുകൊണ്ട് പറയുകയാണ്, ഇവിടെ നിന്നുമല്ല ഈ ദുർഗന്ധവും കാര്യങ്ങളും വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കതകടിക്കുകയും ചെയ്തു.
ജൂൺ അഞ്ചാം തീയതി തന്നെ അവിടെയുള്ള ആളുകളെല്ലാം മനോജ് അവിടെയുള്ള തെരുവ് നായ്ക്കൾക്കെല്ലാം ഭക്ഷണം കൊടുക്കുന്നതായി കാണുകയാണ്. ഇതൊക്കെ കണ്ടതുകൊണ്ട് തന്നെ ഇവയ്ക്ക് വളരെയധികം വലിയ രീതിയിലുള്ള സംശയം തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ജൂൺ എട്ടാം തീയതി പോലീസുകാരെ വിളിച്ച് ഇവർ പറയുകയാണ്. ഈ വിവരം കേട്ട പോലീസുകാർ നേരെ ആ ഫ്ലാറ്റിലോട്ട് വന്നതിന് ശേഷം ആ ഫ്ലാറ്റിൻ്റെ വാതിൽ മുട്ടി നോക്കുകയാണ്. ആ ഫ്ലാറ്റിൻ്റെ വാതിൽ മുട്ടി നോക്കിയപ്പോൾ ആ ഫ്ലാറ്റിൻ്റെ അകത്തു നിന്നും ആരും തുറക്കുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ വാതിൽ തകർത്ത് ഉള്ളിലോട്ട് കയറുകയാണ്. ആ വാതിൽ തകർത്ത് ഉള്ളിലോട്ട് കയറിയപ്പോൾ വളരെയധികം വലിയ രീതിയിലുള്ള ദുർഗന്ധമായിരുന്നു വരുന്നതായിട്ട് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ദുർഗന്ധം എവിടെ നിന്നാണ് വരുന്നത് എന്ന് അന്വേഷിച്ചുകൊണ്ട് പോകുമ്പോൾ കിച്ചണിൽ നിന്നാണ് എന്ന് ഇവർ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് കിച്ചണിലോട്ട് പോയിട്ട് അവിടെയുള്ള പാത്രങ്ങളെല്ലാം പൊന്തിച്ചു നോക്കിയാണ്. അവിടെ നിന്ന് ഒരു പ്രഷർ കുക്കർ കണ്ടു. ആ പ്രഷർ കുക്കർ തുറന്നു നോക്കിയപ്പോൾ മനുഷ്യൻ്റെ മാംസം അതിലിട്ട് വേവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരിടത്തായിട്ട് മനുഷ്യൻ്റെ മാംസം ഇത്തരത്തിൽ തന്നെ ഒരു മാവ് രീതിയിൽ തന്നെ കുഴച്ച് വെച്ച രീതിയിലും പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞു. അവിടെ വിവിധ തരത്തിലുള്ള ടൈൽസ് പോലെയുള്ള മുറിക്കുന്ന കട്ടറും കാര്യങ്ങളും പോലീസുകാർ കാണുകയും ചെയ്യുകയാണ്. വളരെയധികം വലിയ രീതിയിലുള്ള ദുർഗന്ധമായിരുന്നു അവിടെ നിന്നും പോലീസുകാർക്ക് അനുഭവപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മനോജ് വരാൻ വേണ്ടി ഇവർ കാത്തു നിൽക്കുകയാണ്. പിന്നീട് മനോജ് വരികയും പിന്നീട് മനോജിനെ അറസ്റ്റ് ചെയ്ത് നേരെ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നീട് ഇത്തരത്തിൽ തന്നെ മനോജ് സരസ്വതിയെ എങ്ങനെയാണ് കൊന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആറ് മാസം മുമ്പേ തന്നെ സരസ്വതിക്ക് മനോജിൻ്റെ മേൽ ചില തരത്തിലുള്ള സംശയങ്ങളും കാര്യങ്ങളും വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മനോജിനെ ആക്ഷേപിക്കാൻ വേണ്ടി ഇവൾ തുടങ്ങിയാണ്. നീ ഇനി റൂമിൽ കിടക്കണ്ട, നീ ഹാളിൽ കടന്നാൽ മതി എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനോജിൻ്റെ പക്കൽ പറയുകയാണ്. ജൂൺ നാലാം തീയതി ഇവൻ നേരെ കൊണ്ടുപോയിട്ട് ബട്ടർ മിൽക്കിൻ്റെ അകത്ത് നേരെ കീടനാശിനി കലക്കിയിട്ട് ഇവക്ക് കൊടുക്കുന്നത്. കീടനാശിനി കലക്കി കൊടുത്തതിന് ശേഷം അത് കുടിച്ച് ഇവളെ മരണപ്പെടുകയും ചെയ്തു. പിന്നീട് ഇവളെ ഡെഡ് ബോഡികൾ പല കഷ്ണങ്ങളാക്കി മുംബൈയിലെ പല സ്ഥലത്ത് കൊണ്ടുപോയി നിക്ഷേപിക്കാം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു മനോജ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഇവ വിവിധ തരത്തിലുള്ള കട്ടറും കാര്യങ്ങളും അവിടെ കയറ്റിയതിന് ശേഷം ഇവളെ ബോഡി പല കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം അവിടെയുള്ള തെരുവ് നായികൾക്കെല്ലാം കൊണ്ടുപോയിട്ട് ഡെഡ് ബോഡിയും കാര്യങ്ങളും ഇട്ടുകൊടുത്തത്. ഈ തെരുവ് നായികൾ ഇവളെ മാംസം ഭക്ഷിക്കുകയും ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവക്ക് എന്ത് സംഭവിച്ചു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു വരാൻ ആരും ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു മനോജ് ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ആദ്യമൊക്കെ ഇവൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഈ കാര്യങ്ങളൊന്നും ഇവൻ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഫ്ലാറ്റിലോട്ട് കയറി വരുമ്പോൾ അവൾ സൂയിസൈഡ് ചെയ്ത രീതിയിലായിരുന്നു എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എനിക്ക് ഈ ബോഡി എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്തരത്തിൽ തന്നെ കഷ്ണങ്ങളാക്കിയിട്ട് വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇട്ടത് എന്നായിരുന്നു ആദ്യമായി പോലീസുകാരുടെ അടുത്ത് ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് പോലീസുകാരുടെ ക്വസ്റ്റ്യൻ ചെയ്യൽ കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് ഇവൻ തുറന്നു പറയുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.